ഒരാളെ പറ്റി ഒന്ന് ആലോചിക്കുക ഒരു സെക്കൻഡ്. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ എന്താണ്, why do you like that person? ഞാനിപ്പോൾ എൻ്റെ കുട്ടിയെ പേടിപ്പിച്ച് ഇപ്പോൾ വളർത്തുകയാണെങ്കിൽ ഉറപ്പായിട്ട് I am guaranteeing വയസ്സാം കാലത്ത് അവർ നമ്മളെ പേടിപ്പിക്കും, ഉറപ്പാണ്. നമ്മൾ എന്താണ് നമുക്ക് കുട്ടിക്ക് കുട്ടിക്കാലത്ത് കൊടുത്തത്? ഇൻസെക്യൂരിറ്റി, ഡിസപ്പോയിൻമെൻറ്റ്സ്, എന്താ പറയുക, കൺട്രോൾ ബിഹേവിയർ, ഇതൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ട് I am guaranteeing ഇത് തന്നെയാണ് കുട്ടി നമുക്ക് തിരിച്ചു തരാം. അല്ലെങ്കിൽ എന്താ പറയുക, ഈ ചെയ്യാൻ വേണ്ടിയുള്ള സ്നേഹമില്ല, ഓ ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കണം, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിക്കലും വരില്ല. Because അവർക്ക് നമ്മളെ പറ്റി ആലോചിച്ചൊരു നല്ല ഓർമ്മയില്ല. ഒരു കുട്ടിയുടെ എഡ്യൂക്കേഷനിൽ ninety percent goes to only parenting, ten percent മാത്രമാണ് ടീച്ചേഴ്സ്. കാരണം teachers have to look after ഒരു നൂറ് കുട്ടികൾ, നമുക്ക് നമ്മുടെ കുട്ടിയെ മാത്രം നോക്കിയാൽ പോരെ. So who should give more importance? പിന്നെ നമ്മൾ കുട്ടികളുടെ അടുത്ത് പറയുമ്പോൾ മോനെ പറ്റ, you do your best, നീ നിനക്ക് പറ്റ, you give your best effort, result എന്തെങ്കിലും ആയിക്കോട്ടെ, നീ തോറ്റാലും ധൈര്യമായിട്ട് തോറ്റിട്ട് വാ, I will accept you. കാര്യം ഞാനിപ്പോൾ വടിയും പിടിച്ചിരിക്കണേ, കൊച്ചെന്താ ചെയ്യുക, എൻ്റെ എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യാനായിട്ട് ഒന്നില്ലെങ്കിൽ അത് വേണ്ടാത്ത പണിക്ക് പോവും, അല്ലെങ്കിൽ കോപ്പി അടിക്കും, അല്ലെങ്കിൽ അത് എഴുതാണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിൻ്റെ option. There are so many options. So നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ക്രിയേറ്റ് ഒരു എൻവിയോൺമെൻറ്റ്. ശരിയായില്ലെങ്കിലും ധൈര്യമായിട്ട് വന്ന കൊച്ചിന് പറയാൻ പറ്റണം. ഇന്ന് നമുക്ക് ഇത് ഈ കുട്ടിക്ക് ഇതന്നെ പറയാൻ പറ്റിയില്ലെങ്കിൽ നാളെ അതിനെ നമ്മൾ പിടിച്ച് കെട്ടിച്ചു വിടുമ്പോൾ അവിടെ ശരിയല്ലാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ അതിന് അതും പറയാൻ പേടിയായിരിക്കും.
അതെ, അതൊരു വലിയ പോയിന്റാണ്. അതായത് ഇതുപോലെ ഹൈ പ്രഷർ കൂടി കടന്നു പോകുന്ന ഒരു കുട്ടി, അതിന് കുറേ മാനസിക പ്രശ്നങ്ങളും ഉണ്ടാവല്ലോ ഇൻ ഫ്യൂച്ചർ.
യെസ് യെസ്
അതായത് ഡിപ്രഷൻ അല്ലെങ്കിൽ നാർസിസ്റ്റിക് ഡിസോർഡർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന് വന്നു ഈ പേടിയിൽ നിന്ന് വരാലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലതാണ് ഇപ്പോഴേ കൊടുക്കുന്ന ഒരു ട്രെയിനിങ്.
അതിനൊരു ഇത് everything comes down to every day is a important day. നമ്മുടെ ലൈഫിലും നമ്മുടെ കുട്ടിയുടെ ലൈഫിലും എല്ലാവർക്കും അത് ഇമ്പോർട്ടൻ്റ്. നമുക്ക് ആർക്കും അറിയാം നാളെ നമ്മളുണ്ടാവോ ഇല്ല. അതുകൊണ്ട് give your best shot every day. ശരിയായില്ലെങ്കിൽ it's okay, നമ്മൾ നമ്മളെ തന്നെ പൊറുക്കുക, കുട്ടിയെ പൊറുക്കുക, ആൻഡ് ജസ്റ്റ് സേ നമുക്ക് നാളെ ഒന്നും കൂടെ ട്രൈ ചെയ്യാം, ഇത്രേ ഉള്ളൂ. ഇത് സോ സിമ്പിൾ. പക്ഷെ നമ്മൾ കോംപ്ലിക്കേറ്റ് ചെയ്യുന്നത് നാട്ടുകാരെ നോക്കിയിട്ട് നമുക്കും അതേപോലെയാണ്.
പക്ഷെ
Why do you want to do that? നമുക്ക് അറിയും കൂടി ഇല്ല അവരുടെ ലൈഫിൽ എന്താ നടക്കണേന്ന്.
പക്ഷെ ഭൂരിഭാഗം പേരൻസും ഭൂരിഭാഗം പേരൻസും ഇത് നിങ്ങളുടെ കുട്ടികളല്ലല്ലോ, എൻ്റെ കൊച്ചല്ലേ, അവനല്ലേ നാശാവുള്ളൂ എന്ന് വിചാരിക്കും.
ഇതെന്താ ഇപ്പം ബേസിക്കലി സാധനമുണ്ട്. ഇപ്പം എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ കുട്ടികളെ ഫോഴ്സ് ചെയ്ത് നീ പഠിക്ക് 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 നൂറ് നൂറ് മേടിക്കാനാ. അപ്പനോ അമ്മയോ ആ പഠിച്ച സമയത്ത് ആ എക്സാമിന് നൂറിൽ നൂറ് മേടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഞാനിപ്പം വെച്ചിട്ട് നിന്റെ അച്ഛനും അമ്മയ്ക്കും ഉള്ള ബുദ്ധിയുടെ ബുദ്ധിയുടെ ആ ഒരു ജീനിലെ നിനക്ക് വരത്തുള്ളൂ.
ഓഫ് കോഴ്സ്. സി, ഇപ്പം എൻ്റെ അച്ഛനമ്മയും വളരെ നന്നായി പഠിക്കുന്ന രണ്ടാൾക്കാരായിരുന്നു. ഞാനും അത്യാവശ്യം നന്നായി പഠിക്കുന്നു. പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ തേർഡ് സെമിസ്റ്ററിൽ ഞാൻ ഏറ്റവും നന്നായി പഠിച്ച രണ്ട് സബ്ജക്റ്റിന് എനിക്ക് സപ്ലീനെ അടിച്ചു. എനിക്ക് ഓർമ്മയുണ്ട്, അന്നായിരുന്നു എനിക്ക് എൻ്റെ പേരൻസിനോടൊരു ബഹുമാനം തോന്നിയത്. ഞാനപ്പോൾ എൻ്റെ റൂമിലിങ്ങനെ ഇരിക്കുകയാണ്, എന്തോ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അച്ഛനമ്മയും പേടിച്ചാണ് എൻ്റെ അടുത്ത് വരുന്നത്, മോളെ. അപ്പോൾ ഞാൻ എന്താ, അപ്പോൾ രണ്ടെണ്ണം പോയിട്ടുണ്ട്. അവർ it's okay, നമുക്ക് ഒരു കുഴപ്പം, അടുത്ത പ്രാവശ്യം എഴുതിയെടുക്കാം. ഒരക്ഷരം അവർ മിണ്ടിയില്ല. They did not say a word. ഒരിക്കൽ പോലും എൻ്റെ ആ മാർക്ക് കുറഞ്ഞെന്ന് അവരെന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല. Because and then അവർ പറഞ്ഞു, നിനക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ഞങ്ങൾ തരാം, നമുക്ക് മാക്സിമം നീ ഏത് ട്യൂഷൻ ടീച്ചറിനെ കണ്ടുപിടിച്ചാൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. സ്കൂളിലും പറഞ്ഞു, കോളേജിൽ അവർ വിളിച്ചിട്ട് പറഞ്ഞു, ലൈക്ക് കൊച്ച് ഭയങ്കര വിഷമിച്ച് കിടക്കുകയാണ്, ജസ്റ്റ് സപ്പോർട്ട് the child. ഭാഗ്യത്തിന് I had അങ്ങനത്തെ ടീച്ചേഴ്സ്. അന്ന് അവരങ്ങനെ പറഞ്ഞുകൊണ്ട് നെക്സ്റ്റ് ടൈം ഞാൻ യൂണിവേഴ്സിറ്റി ടോപ്പറായി. And they never pressurise. ഒരിക്കലും മാർക്ക് കുറഞ്ഞതിനോ ഒന്നിനെയും പറ്റി അവർ ചോദിക്കുന്ന, കുറഞ്ഞാൽ കുറഞ്ഞു, കൂടിയാൽ കൂടി, പക്ഷെ നിനക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ you do. അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയും എനിക്കൊരു സപ്പോർട്ട് തന്നുകൊണ്ട് ഞാനത് കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞ് നാല് ഡിഗ്രി വേറെ ചെയ്തു.
അടുത്തൊരു ഫാക്ടർ ടീച്ചേഴ്സാണ്. ഇവർക്ക് ഈ പറഞ്ഞ നമുക്ക് ഈ പറഞ്ഞ എല്ലാ ആൾക്കാർക്കും ഫ്രസ്ട്രേഷൻസ്, ഇമോഷൻസ് എല്ലാം ഉണ്ട്. പക്ഷേ ഈ ടീച്ചേഴ്സിൻ്റെ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അവരുടെ അവരുടെ ഈ ഒരു പേഴ്സ്പെക്റ്റീവ് ടുവേർഡ്സ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ മാർക്സ് എന്ന സംഭവം കൂടെ മാറേണ്ടതായിട്ടില്ലേ?
ഇത് ടീച്ചേഴ്സ് are pressurised എന്ന് വെച്ചാൽ സ്കൂൾസ് are pressurised. അതായത് ഏറ്റവും നന്നായി ഡെലിവറി ചെയ്യുന്ന സ്ഥലമാണ് ഏറ്റവും നല്ല സ്കൂൾ എന്ന് പറഞ്ഞൊരു broad picture is being put across. അപ്പോൾ teachers are just being pressurised. പക്ഷെ നല്ല ടീച്ചേഴ്സ്, ഞാനെപ്പോഴും എൻ്റെ സ്കൂളിൽ ഇപ്പോൾ എൻ്റെ പിള്ളേരെ കയറ്റുമ്പോൾ തന്നെ ഞാൻ പറയും, മാം എൻ്റെ മോന് ഇന്നിന്ന കാര്യങ്ങൾ ഹീസ് ഓസം, ഇന്നിന്ന കാര്യങ്ങൾ is not that great, ഇന്നിന്ന കാര്യങ്ങൾ is okay okay, പക്ഷേ I believe in team work. എന്തിനു ശരിയല്ലെങ്കിൽ എന്നെ വിളിച്ചു പറയാം, I correct it, will work as a team together. And എന്തിനു ശരിയല്ലെങ്കിൽ we stand for our kids, we support our kids, we correct our kids. അപ്പോൾ ഇത് എത്ര വലിയ കാര്യങ്ങളാണോ ശരിക്കും പറഞ്ഞാൽ. പക്ഷെ നമ്മൾ ചെയ്യുന്നത് ടീച്ചറെ ചെയ്യട്ടെ, ടീച്ചറിൻ്റെ ജോലി നമ്മൾ കുറേ പൈസ കൊടുത്തില്ല, അവർ പഠിപ്പിക്കട്ടെ. അല്ലെങ്കിൽ കുട്ടിക്ക് ഞാൻ ഇത്രയും ട്യൂഷനും വെച്ചു കൊടുത്തു, ഞാൻ ഗാഡ്ജറ്റ്സ് വാങ്ങിച്ചു കൊടുത്തു, പക്ഷെ എനിക്ക് സമയമില്ല സ്പെൻഡ് ചെയ്യാൻ. So where is go wrong? കുട്ടിക്ക് ഏറ്റവും ആവശ്യമുള്ള സമയ സാധനം എന്തെന്നറിയോ? Only your time. നമ്മൾ ഡെയിലി ഒരേ സമയത്ത് കുട്ടികളുടെ ടൈം സ്പെൻഡ് ചെയ്തില്ല, പല കാര്യങ്ങളും നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ചേഞ്ചസ് മനസ്സിലാവും. കുട്ടിയുടെ സ്മോൾ അവരൊരിക്കലും നമ്മളടുത്ത് വന്ന് പറയില്ല അമ്മ I have a big problem. നമ്മൾ അവരുടെ കണ്ണാണ് വായിക്കാൻ തുടങ്ങുക. അത് ഡെയിലി വായിച്ചു തുടങ്ങുമ്പോഴാണ് നമുക്കറിയാം there is some change in the eyes, is everything okay എന്ന് നമ്മൾ രണ്ട് പ്രാവശ്യം ചോദിച്ചാൽ അവർ കറക്റ്റ് പറയും. Because they have to first develop a relation with you. Just because ഞാൻ ഒമ്പത് മാസം കൊണ്ടു നടന്നു എന്ന് വെച്ച് ഇനി എൻ്റെ കുട്ടി എന്നോട് എല്ലാം വന്ന് പറയുന്ന പറഞ്ഞ പറയണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. It's a relation I develop, a relation of trust and security. ഞാൻ കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു വിശ്വാസം.
ആ ഒരു വിശ്വാസം കൊടുക്കണം. അതുപോലെ തന്നെ ഈ പറയുന്ന പല ടേംസിലും നമ്മൾ സംസാരിക്കുമെങ്കിലും ഇത് ഒന്നെങ്കിൽ ഒരു ബുക്കിനകത്ത് വരിക അല്ലെങ്കിൽ സ്പീച്ചിൽ ഒതുങ്ങി പോവുക ചെയ്യാം. ഇതിനെക്കുറിച്ച് പല പല ബുക്സ് വന്നിട്ടുണ്ട്, പല പല വീഡിയോസ് വന്നിട്ടുണ്ട്. അപ്പം എന്താണ് ശരിക്കും need to be change in ഈ പറഞ്ഞ പോലെ ആരാണ് മാറേണ്ടത്, ഏഹ് എന്തൊക്കെയാണ് മാറ്റേണ്ടത്?
It is a collective action. It starts with the parent, and par- the child is just a reflection of the parent. നമുക്ക് സി നമ്മൾ തെറ്റുകൾ ഉണ്ടാക്കാൻ ഒരു ധൈര്യം പേരൻസും കുട്ടികൾക്കും വേണം. ശരിയായില്ലെങ്കിൽ എന്താ, നമ്മൾ സോറി പറഞ്ഞ് അത് അടുത്ത പ്രാവശ്യം ചെയ്യാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. There is ഒരു ഫേമസ് സെയിങ് ഉണ്ട്, man makes mistakes, fools repeat them.
Repeat.
Wise man learns from the mistake and doesn't repeat it. Smart man learns from others' mistakes and doesn't repeat it at all.
Take and
അതിനാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് പുസ്തകങ്ങൾ വായിക്കാം, നമുക്ക് കുറേ പോഡ്കാസ്റ്റുകൾ കേൾക്കാം, നമുക്ക് നമ്മുടെ തന്നെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ്സ് ചെയ്യാം. നമ്മളൊരു സെക്യൂർ പേഴ്സണാണ്, നമ്മളെപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, നമ്മൾ ബ്യൂട്ടിഫുൾ റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു, നമ്മൾ കൈൻഡ്നെസ് എക്സിബിറ്റ് ചെയ്യുന്നു, നമ്മളെങ്ങനെ ഡിസപ്പോയിൻമെൻറ്റ്സ് ഹാൻഡിൽ ചെയ്യുന്നു, ഇതൊക്കെ കുട്ടികൾ വാച്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് തന്നെ നമ്മുടെ ഡിസപ്പോയിൻമെൻറ്റ്സ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ ഭയങ്കര ഷോ ഉണ്ടാക്കും, നമ്മൾ ആൾക്കാരെ, നമ്മളിപ്പോൾ നമ്മുടെ സ്റ്റാഫിനെ വഴക്ക് പറയുന്ന ഒരു കാര്യം തെറ്റായി ചെയ്ത്, എടോ താൻ എന്താടോ ഈ ചെയ്തേ എന്ന് പറയുമ്പോൾ കുട്ടി അയ്യോ അപ്പം ഞാനും എന്തെങ്കിലും ചെയ്താ എനിക്ക് തന്നെ കിട്ടും.
അതെ അതെ.
You see how important it is. നമ്മൾ പല ആൾക്കാരും പറയും പേരൻസായി നമുക്കിനി കുറേ ഉപദേശിക്കണം, ആവശ്യമില്ല. കുട്ടികൾക്ക് ഇപ്പോൾ ഉപദേശം കേൾക്കുന്നതേ ദേഷ്യമാണ്.
വേണ്ട,
വേഗം എയർപോഡോ എന്തെങ്കിലും എടുത്ത് വയ്ക്കുക അവരുടെ ചെവിയിൽ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ജീവിച്ച് കാണിച്ചാൽ മതി. Just show how you going to do it.
അപ്പൊ ഈ ഒരു ജനറേഷൻ ഗ്യാപ്പ് അതിനകത്തൊരു ഇഷ്യൂ ആവില്ലേ?
Meaning
I mean, അതായത് നമ്മൾ ജീവിച്ച, പേരന്റ് ജീവിച്ച ആ ഒരു ജനറേഷനും അതാണ് അതാണ് അതാണ്.
see, ആ പഴയ സ്റ്റോറി ആയിട്ട് പോരുത്, മറ്റേ പോസ്റ്റിനിടയിൽ പറയരുത്. അത് നമ്മള് നമ്മള് നമ്മൾ ഭയങ്കര സ്മാർട്ടായി, നമ്മൾ നന്നായിട്ട് നമ്മൾ അടിപൊളിയായിട്ട് റിസർച്ച് ചെയ്ത് നമ്മൾ പല കാര്യങ്ങളും ഇപ്പൊ ഇൻസ്റ്റ ഉണ്ട്, നല്ല ബുക്കുകളുണ്ട്, സെമിനാർസ് ഉണ്ട്, അറ്റൻഡ് ദെം. ആൻഡ് നമ്മൾ നമുക്ക് പല ഏജിലെ ഫ്രണ്ട്സും വേണം, നമുക്ക് നല്ല പേഴ്സ്പെക്റ്റീവ് കിട്ടും. ഇപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ I have friends from അഞ്ച് വയസ്സ് തൊട്ടുണ്ട് ഫ്രണ്ട്സ്, കുഞ്ഞി കുട്ടികളുടെ ഞാൻ പഠിപ്പിക്കാൻ പോകാറുണ്ട്. പിന്നെ കുറച്ചുകൂടെ വലിയ, പിന്നെ ടീനേജേഴ്സ്, എൻ്റെ മോളുടെ ഏജ്, പിന്നെ അതിന് കുറച്ചുകൂടെ വലുത്, അതേപോലെ പേരൻസ്. അപ്പോൾ നമുക്ക് പല പേരൻസിനും പല ഐഡിയാസും കിട്ടും. And you formulate your idea. പിന്നെ ഓരോ, ഞാൻ പറഞ്ഞല്ലോ, smart man learns from the mistakes. അപ്പോൾ നമുക്കത് അറിയാം, ഓക്കെ ഇതൊക്കെ ചെയ്താൽ പ്രശ്നമാവും, so let me try not to do this over here.
ഇതായിരിക്കും പ്രശ്നം.
So simple.
പക്ഷെ ഈ ഈഗോ ഈഗോ ഉണ്ടല്ലോ, പേരന്റ് ഞാനൊരു ഫാദറാണ് അല്ലെങ്കിൽ ഞാനൊരു മദറാണ്, അവൻ ഞാൻ പറയുന്നത് കേൾക്കണം എന്നൊരു ഈഗോ.
അത് എത്ര നാളുണ്ടാവും? As long as you only financially dependent on your parent. ഒരാളെ പറ്റി ഒന്ന് ആലോചിക്കുക ഒരു സെക്കൻഡ്, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ എന്താണ്, why do you like that person?
അതിൻ്റെ ആ മെമ്മറീസ് ഭയങ്കര ല- നല്ലതാണ്.
എന്താണ് നല്ല മെമ്മറീസ് ഉദ്ദേശിച്ചത്? Did it make you feel good?
അത് Good.
So simple. It's all about parenting also. You got you gave the answer. അപ്പൊ ഇത് ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്? Just make the person feel good. പിന്നെ നമുക്കൊരു വിഷമമുള്ളപ്പോൾ think of someone who supported. എന്താണ് അവർ ചെയ്തത്?
ആ ഈ പറയുന്ന ഇത് ഇതാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. ശരിക്കും ഇപ്പം നമ്മളിപ്പോൾ ഒരു കാര്യം സം- പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും, ഓ എനിക്ക് എനിക്ക് എല്ലാവർക്കും ഇത് പറ്റത്തില്ല, കാരണം ഞാൻ ആ, ഞാൻ സാധാരണക്കാരൊരു വീട്ട് വീ- വീട്ടമ്മയാണ്, ഞാൻ സീത സാധാരണക്കാരൊരു ഒരു അച്ഛനാണ്, എനിക്ക് ഭയങ്കര പ്രഷറുണ്ട്, എൻ്റെ കുടുംബം നോക്കണം, എനിക്ക് പൈസയ്ക്ക് വേണ്ടി ഞാൻ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, ആ സമയത്ത് കുഞ്ഞ് പഠിച്ചിട്ട് വരാതിരിക്കുമ്പോഴത്തേക്ക് ആ ദേഷ്യം എനിക്ക് വരുന്ന ദേഷ്യത്തെ ഞാൻ എന്ത് ചെയ്യണം? പക്ഷെ ഇത് ഇപ്പം നമ്മൾ സംസാരിക്കുന്നത്
Is that മറ്റേ പഴയൊരു പഴഞ്ചൊല്ലില്ലേ, എന്തായിരുന്നു, അങ്ങാടി തോറ്റ അമ്മയോട്.
ആ ഇത് ആ തോറ്റത് അമ്മയോട്.
സോ എൻ്റെ ജോലി, because I had the ദേഷ്യം, I had a bad day, my boss എന്നോട് കുറേ ചീത്ത പറഞ്ഞു, നീ കസ്റ്റമർ സെയിൽ തന്നില്ല. അപ്പം ആ ദേഷ്യം ആരുടെ അടുത്താണ് തീർക്കണ്ടേ? ആ കുട്ടിയെടുത്ത് തീർത്ത. What is the poor child do?
ഈ പറഞ്ഞ പോലെ ഏഹ്, ഒരു ഒരു കുട്ടിയുടെ അടുത്ത് നമ്മൾ ഏഹ്, ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു ഫ്രണ്ടിനേക്കാളുപരി അല്ലെങ്കിൽ ഒരു നമ്മൾ കാണുന്ന വേറൊരാളോട് കാണിക്കുന്ന നമ്മൾ കാണിക്കുന്ന അനുകമ്പ ആ കുട്ടിയോട് കാണിച്ചാൽ മതി, ആ സ്നേഹം കുട്ടിയോട് കാണിച്ചാൽ മതി.
Exactly.
ആ തോറ്റിട്ട് വന്നാൽ തോൽക്കാൻ ആ, പേടിയില്ലാത്ത കുട്ടികളെ ഏഹ്, വാർ അവർക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റും.
നമ്മൾ കുട്ടിയെ പഠിപ്പിക്കേണ്ട ഒരു കാര്യം is, see, marks are not the end of the world. പക്ഷെ marks are required to prove your worth at some places. അപ്പോൾ നമുക്ക് പഠിച്ചേ പറ്റൂ. ശരിയായില്ലെങ്കിൽ that's okay, നമുക്ക് ഇനിയും വേറെ ചാൻസ് വരും.
തോൽവിയും ഈ ജീവിതത്തിന്റെ ഭാഗമാണെന്ന്.
എക്സാക്ട്ലി.
അതെ.
ഈ പത്താം ക്ലാസ്സിൽ നമുക്ക് നൂറ് വീട്ടിൽ എല്ലാവരും നൂറ് വയസ്സ് വരെ അവർക്കൊരു തോൽവി ഉണ്ടായിട്ടില്ലേ? ഇത്ര ആലോചിച്ചാൽ പോരെ? അതാണ് ഞാൻ പറഞ്ഞത്, we can learn from other people's lives. ആ ഒരു that is not the beginning, that's not the end of your life. അത് നമ്മുടെ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. അത് ശരിയല്ലെങ്കിൽ ശരിയായില്ല, നമ്മളത് ഓഡിറ്റ് ചെയ്യുക. എന്താണ് നീ ചെയ്ത കറക്റ്റ്? ഓക്കെ, നീ പഠിച്ചു, നീ ട്രൈ ചെയ്തു, പക്ഷേ ആ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായി പോയി. അപ്പം നമ്മൾ നോക്കുന്ന കൊച്ചിന് ഭയങ്കര ടെൻഷനായി, അതിന് വിചാരിച്ച പോലെ എന്താ പറയുക പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മൾ എന്താ കുട്ടിയെ നെക്സ്റ്റ് പഠിപ്പിക്കേണ്ടത്? How to boost confidence, stress management പഠിപ്പിക്കുക, മെഡിറ്റേഷൻ, സ്പോർട്സ്, അല്ലെങ്കിൽ some kind of self defence class. ഞാൻ ഒരു സെൽഫ് ഡിഫെൻസ് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്. സെൽഫ് ഡിഫെൻസ് ഇപ്പോൾ കരാട്ടെ തന്നെയാണെങ്കിൽ ഇടി ഇടി കൂടുതലല്ല, that's just the tip of the iceberg, just gives you confidence. പിന്നെ നമുക്ക് ഡിസപ്പോയിൻമെൻറ്റ്സ് എടുക്കാനുള്ളൊരു ശക്തി, റിസ്ക് എടുക്കാനുള്ള എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കൂ, കരാട്ടെ എന്ന് പറഞ്ഞാൽ ഇടി കൂടാൻ മാത്രം, ഇടി കിട്ടുമ്പോൾ ആ റിസ്ക് ഉണ്ട്, നമുക്ക് ഇടി കിട്ടാനുള്ള റിസ്ക്കും ഉണ്ട്, ഡോജ് ചെയ്യാനുള്ള ഇതുണ്ട്, പിന്നെ എന്താ പറയുക, ഭയങ്കര ആ സമയത്ത് എന്ത് ചെയ്യണം, പ്രോബ്ലം സോൾവിങ്, കുറേ കാര്യങ്ങളാണ്. നമ്മൾ അതിനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. കുറച്ച് എന്താ പറയുക, സ്ട്രെസ് മാനേജിങ് ടെക്നിക്സ് അതിനെ പഠിപ്പിക്കുക.
എല്ലാം പഠിപ്പിക്കുന്ന സമയത്ത് പഠിപ്പിക്കാതെ പത്താം ക്ലാസ്സിൽ കരിയർ ഗൈഡൻസും അല്ലെങ്കിൽ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ക്ലാസ്സസ് കൊടുത്തിട്ട് കാര്യമില്ല. അതിന് മുമ്പേ തന്നെ ആ ഒരു ഒരു
It's so, what did you understand? It starts from the day the child is born. The process അന്നേ തുടങ്ങുന്നതാണ്. അത് ഒരു എന്താ പറയുക, ഇതൊരു എന്താ പറയുക, ഒരു മിഡ് ടേം എക്സാം ആണ് നമ്മുടെ ലൈഫിലെ മിഡ് ടേം എക്സാം, പത്താം class. How well the parent and child supported each other.